Hey guys, welcome back മച്ചന്മാരെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഫുള്ള് നല്ല മഴയാണ്. അതുപോലെ തന്നെ കറണ്ടിൻ്റെ കാര്യം കുറച്ച് പ്രശ്നങ്ങളാണ് മച്ചന്മാരെ. ഇപ്പോൾ ഓൾറെഡി എന്താ പറയുക, കുറച്ച് നേരത്തെ മുമ്പ് കറണ്ട് പോയതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ലൈവ് ഉണ്ട് മച്ചന്മാരെ. നമ്മുടെ ഫസ്റ്റ് ചാനൽ Real Sanju എന്ന് പറഞ്ഞ ആ ഒരു ചാനൽ ലൈവ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്ത് നമ്മൾ 1 vs 1 കോമാച്ചും ഒക്കെ സെറ്റാക്കാം. അതേപോലെ നമ്മുടെ ഓപ്പോണന്റ് എന്തായാലും വന്നിട്ടുണ്ട് മച്ചന്മാരെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇപ്പം തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മച്ചന്മാരെ. ഒക്കെ ഓൾറെഡി നമ്മുടെ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ ഇനി പുതിയ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നാളെ നമ്മുടെ മെയിൻ്റെനൻസ് ലൈവ് ഉണ്ടാവും ഫസ്റ്റ് ചാനൽ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഓപ്പോണന്റ്. ഓ അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ഫ്രാങ്ക് റിബറി ഉണ്ട്, അതുപോലെ ബ്ലിറ്റ്സ് ഗൈസ്. അപ്പോൾ സണ്ണാണ് ബ്ലിറ്റ്സിന്റെ. അപ്പോൾ എന്തായാലും മച്ചാൻ നോക്കി നോക്കി ഈ ഒരു മാച്ച് എങ്ങനെ ഉണ്ടാവുന്നു. നമ്മുടെ മെസ്സി ഉണ്ട്, RWF ആണ്, പിന്നെ ബാറ്റിയാണ്. അപ്പോൾ ബാറ്റി സണ്ണ് ഡയസാണ് ഗോളി, ഇപ്പം അല്ല കോസ്റ്റയാണ് ഗോളി. അപ്പോൾ ഒരു കിടിലൻ ഓപ്പോണന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാൻ വെച്ചാൽ ഇന്നത്തെ മാച്ച് എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിനീനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ മച്ചാൻ. ഓൾറെഡി ഞാൻ വിനീനെ ഇറക്കിയിട്ടുണ്ട്, അതായത് സ്റ്റാൻഡേർഡ് GPയിലുള്ള വിനീനെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ കിമ്മിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. ഓൾറെഡി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാം സെറ്റ് ചെയ്യണം. റിക്യുപ്പൈ ആയാലും സർജിൻഹോ ആയാലും പിന്നെ കുറച്ച് പ്ലേയേഴ്സ് ഓൾറെഡി നിങ്ങൾക്ക് അറിയാൻ പറ്റാ ഓൾറെഡി സിയും ഡിയും ഒക്കെ പൊസിഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് നോക്കുന്നില്ല, നമുക്ക് മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ ഓൾറെഡി മാച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ Batty to Mac Allister, Mac Allister to Van Dijk, Van Dijk to Arnold, Arnold to Kante. എടാ okay Mac Allister guys already എനിക്ക് തോന്നുന്നു ലൂയിസ് എറോമിനൊക്കെയാണ് തോന്നുന്നു. ക്യാൻഡെ മച്ചാ നല്ല കിടിലം pass. Kante to Mac Allister, Mac Allister to Van Dijk, Van Dijk to Arnold guys എടുത്തിട്ടുണ്ട് നമ്മുടെ നെയ്മർ. ഓക്കെ ആ സ്കില്ല് എടുത്ത് അർണോൾഡിന് എന്തായാലും നമ്മുടെ നെയ്മറെ വെട്ടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ് എടുത്തിട്ടുണ്ട് ഹെർണാണ്ടസ് ഗൈസ്. ഇതിലൊരു കിടിലൻ ഗോൾ വരുന്നുണ്ട്. നമ്മുടെ ഹാഫ് ടൈമിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഗോൾ അടിക്കുമെന്ന് ഗൈസ്. അപ്പം നെയ്മർ ടു നമ്മുടെ ഇവിടെ Kante, Batty, Son, Neymar, Arnold guys. വീണ്ടും വാൻഡി, അർണോൾഡ് ഗൈസ്. ഇവർ നന്നായിട്ട് പാസ് ചെയ്ത് കളിക്കുന്നുണ്ട്, ഡിലേ പാസിംഗ് ഒന്നുമില്ല. മെസ്സിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. So Hernandez to Son guys. Blitz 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 സണ്ണാണ് നമ്മുടെ ഓപ്പോണന്റ് കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഉണ്ടാവും നോക്കാം മച്ചാന്മാരെ. അപ്പോൾ വീണ്ടും മെസ്സിക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസം വന്ന പോർട്ട്വേലെ മെസ്സിയാണ് ഗൈസ്. ഒരു നല്ലൊരു കർവ് ഗൈസ്. ജെറാർഡ് ടു നമ്മുടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബെല്ലിങ്ഹാം എടാ എൻ്റെ ഈ ക്യാൻഡി ഇവിടെ കൊണ്ട് കുറച്ച് ബോൾ ടൈറ്റ് പൊസിഷൻ ഉണ്ട് ഗൈസ്. അപ്പോൾ കിട്ടിയിട്ടുണ്ട് ജെറാർഡ് ടു നമ്മുടെ ഓക്കെ എടാ അത് അവന്മാർ മാറിയതുകൊണ്ട് കിട്ടി. Serginho to David Beckham, Franck Ribery മെസ്സിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. റോബർട്ടോ കാർലോസ് ടു നമ്മുടെ നെയ്മർ ഗൈസ്. ഈ ഒരു സാന്റോസ് നെയ്മർ ഇപ്പോൾ കിടിലം കളിയാട്ടോ. നിങ്ങൾ ജസ്റ്റ് കളിപ്പിച്ച് നോക്കുക നല്ല. ഓ സെർജിൻഹോ ഓക്കെ ഷോട്ട് എടാ കോസ്റ്റ് എടുത്തടാ. ഓക്കെ റിബറി ഗൈസ്. അപ്പോൾ അടുത്തൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ സെർജിൻഹോ. ഒരു ടേണ് ഓക്കെ അടിച്ചോ.
മച്ചന്മാരെടാ അത് പോയില്ല കേട്ടോ, അടി പോയില്ല. എന്തായാലും വീണ്ടും നമ്മൾ നോക്കാം. നമുക്ക് Neymar to Suarez, Suarez to നമ്മുടെ നെയ്മർ. ഓക്കെ, അടുത്ത ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓ എൻ്റെ പൊന്ന് ഗൈസ്. ഹീറോ വാൻഡിജിക്ക് ടു വീണ്ടും ഒരു chance. David Beckham to Beckenbauer to Serginho, Franck Ribery. Okay Son guys, Son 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 guys. നമ്മുടെ ഡബിൾ ബൂസ്റ്റർ സണ്ണാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സണ്ണൊക്കെ ഉണ്ടോ എന്ന്. ഇതിപ്പോൾ കാൻഡെ ടു നമ്മുടെ ഫ്രാങ്ക് റിബറി. മച്ചന്മാർ ഇപ്പം ഈ അടുത്തുള്ള മാച്ചുകളിലൊക്കെ എല്ലാവരും ഫ്രാങ്ക് റിബറിനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇറക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ സണ്ണിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ഒരു അടിപൊളി ബ്ലിറ്റ്സ് ആയിരിക്കുമെന്ന് ഗൈസ്. നമ്മൾ ബ്ലിറ്റ്സ് അടിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് അല്ലേ. ഓക്കെ, ഒരു ഷോട്ട്. ഓക്കെ ബെക്കംബർ. ഓക്കെ ഗൈസ്, അപ്പം മെസ്സി എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. Messi to okay Beckham. Okay Beckham Beckham guys. നല്ലൊരു ഷോട്ട് അടിക്കാൻ കിട്ടുമോ നോക്കട്ടെ. ഓക്കെ എടാ പുറത്തേക്ക് പോയി ഗൈസ്. ഞാൻ ഓൾറെഡി വന്ന വരവിൽ അടിച്ചാൽ മതിയായിരുന്നു. ഒരു സ്റ്റണ്ണിങ് അടിക്കാൻ പറ്റില്ല, കാരണം അത്രയും ടൈറ്റ് പൊസിഷനിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് അടിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ചാൻസ് കിട്ടും, നമുക്ക് നോക്കി നോക്കാം. ഹാഫ് ടൈം ആവാനായിട്ടോ മച്ചന്മാർ. എന്തായാലും കോസ്റ്റ ടു ഓക്കെ നെയ്മർ എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ ഒരു നെയ്മർ കാർഡ് ഇപ്പോൾ സീനാട്ടോ കണ്ടോ, നല്ല സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. Already Serginho to Suarez. Okay Messi. Okay കിട്ടിയിട്ടുണ്ട് നമുക്ക് നല്ലൊരു ഗൈസ്. അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മച്ചാൻ നമ്മളാണ് ഏറ്റവും കൂടുതൽ ഷോട്ട് തന്നെ അടിച്ചത്. ജെറാർഡ് ടു നമ്മുടെ Carlos, Neymar to Serginho, Serginho to Kante, Kante to നമ്മുടെ ബാറ്റി. ഓക്കെ സണ്ണ്. എടാ ഒരു കിടിലൻ കമ്പാക്ക് ആകും ഇവന്മാര്, നോക്കട്ടെ. എടാ എടാ ഓക്കെ ബാറ്റി എടുത്തിട്ടുണ്ട്. ബാറ്റിനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ Beckenbauer to Neymar guys. ഈ നെയ്മർ അത്യാവശ്യം നന്നായിട്ട് കളിക്കും കേട്ടോ, കിടിലിനായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. 2-3 പേരെ വെട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓവനെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് മച്ചാൻ. Serginho to Owen. Okay guys, അപ്പോൾ നമ്മളെന്തായാലും 54-ാം മിനിറ്റിൽ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഓവൻ നമുക്ക് വേണ്ടി ഒരു ഗോൾ അടിച്ചു തന്നിട്ടുണ്ട്. അടിപൊളി ഒരു ഗോളാണ്, കാരണം ഓൾറെഡി അവരുടെ കയ്യിൽ നിന്ന് എന്താ പറയുക കിട്ടാണ്ട് പോയ ഒരു ഗോളാണ് ഗൈസ്. ഇത് കുപ്പിയല്ലേ ഈ സൈഡിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ബാറ്റി ടു മാക്കലിസ്റ്റർ, മാക്കലിസ്റ്റർ ടു നമ്മുടെ ഹെർണാണ്ടസ്. മച്ചാൻ മഴയായതുകൊണ്ട് കുറച്ച് സീനുണ്ട്, നല്ല മഴയുണ്ട് ഗൈസ്. അപ്പം മെസ്സി ഗൈസ് ഇവര് ഫുള്ള് ഷൂട്ട് ഔട്ട് ചെയ്യാണ്. Kante to Ribery. Okay guys, Cafu, Son guys, Son Son Son. ഓ എൻ്റെ പൊന്ന് ഗൈസ്. എടാ ഓക്കെ പിടിച്ച് ഗൈസ്, കറക്റ്റ് ടൈമിലാട്ടോ, അല്ലെ ഇപ്പം അടിച്ചാലും ഗൈസ്. സണ്ണിന്റെ ബ്ലിറ്റ്സ് അടിപൊളി ഷോട്ട് മച്ചാനെ. മെസ്സി ടു വീണ്ടും നമ്മുടെ സണ്ണിലേക്ക് ഗൈസ്. ആരും എടുക്കാൻ പോകുന്നില്ലടാ, അടുത്ത ബ്ലിറ്റ്സ് ആയിരിക്കുമോ ഗൈസ്? അത്യാവശ്യം പവർ ഉണ്ട് കേട്ടോ, സ്പീഡാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ സെറ്റാണ് ഗൈസ്. അപ്പോൾ കിട്ടിയിട്ടുണ്ട് ടോണി നമ്മുടെ നെയ്മറിലേക്ക്, നെയ്മർ ടു ഓക്കെ കിട്ടിയിട്ടുണ്ട് മച്ചാൻ. മെസ്സി. ഓക്കെ മെസ്സി രണ്ടുപേരും വെട്ടിച്ചിട്ടുണ്ട്. എടാ അതിന് മുമ്പ് ഓടാൻ പോയതാ പണി പറ്റി. Tony Adams to ജെറാഡ് എടാ ഇപ്പൊ പണിയായനെ ഗൈസ്. ഇപ്പൊ ഗൈസ് അപ്പൊ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ നെയ്മർ ഗൈസ്. ഇവിടുന്ന് ഒരു ബ്ലിറ്റ്സ് അടിച്ചു നോക്കാം നമുക്ക്. നോക്കാം ഒരു ഷോട്ട്. എന്റെ പൊന്ന് മച്ചാവരെ മെസ്സി. ഓക്കെ ഗൈസ്, അപ്പൊ രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട് മച്ചാവരെ. പറയുകയാണെങ്കിൽ ഒരു കിടിലൻ ബ്ലിറ്റ്സ് എന്റെ പൊന്നുമാണ് ഗൈസ്, ഞാനത് പ്രതീക്ഷിച്ചുമില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു കാർഡ് വെച്ച് നമുക്ക് ബ്ലിറ്റ്സ് അത്യാവശ്യം അടിക്കാൻ പറ്റും കേട്ടോ. ഇത് പണ്ടത്തെ ആ ഒരു പവറിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇറക്കി വെക്കാൻ മച്ചാവരെ. ഓൾറെഡി എല്ലാവരുടെയും കയ്യിൽ ഉള്ള ഒരു കാർഡാണെന്ന് എനിക്ക് തോന്നുന്നത് ആ ഒരു നെയ്മറിന്റെ കാർഡ്. കാരണം അന്നത് ഫ്രീ അല്ലായിരുന്നു, ഫ്രീ ആയിരുന്നു ഗൈസ്. അപ്പൊ എന്തായാലും മച്ചാവരെ വീണ്ടും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ സർജിൻ ഹോ, നമുക്ക് ഇവിടുന്ന് ഒരു ഷോട്ട് അടിച്ചു നോക്കാം. വാൻറ്റേജ് അവിടെ ഫൗള്. ഓക്കെ എന്റെ പൊന്ന് ഗൈസ്, ഇന്ന് നമ്മൾ ഓപ്പോണന്റ് ഓടിച്ചത് തന്നെ പറയാൻ പറ്റില്ല. 74 മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഒരു കിടിലൻ ഗൈസ്. അപ്പൊ മുടിയൊക്കെ വെട്ടി. എന്തായാലും മച്ചാമാരെ ബാറ്റി ടു നമുക്ക് നോക്കി വെക്കാം. ബാറ്റി ടു മാക്കലിസ്റ്ററാണ് ഒരു ഗൈസ്. എന്തായാലും നമ്മൾ അടുപ്പിച്ചാട്ടോ. എനിക്ക് തോന്നുന്നു നെറ്റിന്റെ ഇഷ്യൂ ഇല്ലല്ലോ, ഓപ്പോണന്റ് അതേപോലെ ഉണ്ട്. പക്ഷെ നമ്മളെ നന്നായിട്ട് തന്നെ സംഭവം ഇതാക്കിയിട്ടുണ്ട് മച്ചാമാരെ. അപ്പോൾ എടാ ക്യാൻഡി എടുത്തടാ ഗൈസ്. ഇവരുടെ കയ്യിൽ പറയുകയാണെങ്കിൽ ക്യാൻഡി അത്യാവശ്യം നന്നായിട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ മെസ്സി ബാറ്റി ഓക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. ഓവൻ ടു നമ്മുടെ എടാ ഇത് കയറി അടിക്കുന്നത് പണിയാണല്ലോ ഗൈസ്. എടാ ബെക്കംബർ ടു നമ്മുടെ മെസ്സി, മെസ്സി ടു നമ്മുടെ ഇതാരാ അലക്സ് മാക്കലിസ്റ്റർ ഗൈസ്. മാക്കലിസ്റ്ററിനൊക്കെ കുറേ ആയി കേട്ടോ ഇറക്കിയിട്ട്. മെസ്സി ഓക്കെ, മെസ്സി ടു നമ്മുടെ സെർജിൻഹോ. ഓക്കെ ഗൈസ്, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഗ്രീസ്മൻ ഒരു ഷോട്ട് ഗൈസ്. അപ്പൊ മൈക്കിൾ ഓവൻ നമുക്ക് നോക്കാം, മൈക്കിൾ ഓവന്റെ ഒരു ഷോട്ട് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ ഓവൻ വീണ്ടും അടിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ് 70-ാം മിനിറ്റിന് ശേഷം ഓവൻ തീ കളി കേട്ടോ മച്ചാൻ. ഇതാണ് നമ്മൾ ഓൾറെഡി അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ഓവന്റെ അവസ്ഥ. അപ്പൊ നിങ്ങൾ എന്തായാലും കളിപ്പിച്ചിട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയുക. ഓക്കെ ഗൈസ്, ഓക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് ഗൈസ്. കഫു അത്യാവശ്യം എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. Serginho to Gerrard, Gerrard to നമ്മുടെ ഗ്രീസ്മൻ, റോബർട്ടോ കാർലോസ്. എടാ എടുക്കാൻ പാകത്തിന് ഇട്ട് കൊടുക്കടേ ഗൈസ്. അപ്പൊ ഗ്രീസ്മൻ എനിക്ക് അവിടെ നിന്ന് എടുക്കുമെന്നാ തോന്നുന്നത്. ആ എന്തായാലും അവൻ ഇട്ട് തന്നിട്ട് ഒരു ഷോട്ട് അവിടെ കയറുമോ എടാ. അതെന്തിനാ ഞാൻ അവിടെ അങ്ങനെ ചെയ്തിട്ടേ സെർജിൻഹോ? എടാ സൈഡിൽ കൂടെ പോയടാ മച്ചാന്മാരെ. നല്ലൊരു ഷോട്ടായിരുന്നു, എനിക്കൊരു ഗോളാക്കാൻ നല്ല ചാൻസ് ഉണ്ട്. സർജിൻഹോനെയാണ് ഗൈസ്. അപ്പൊ എന്തായാലും നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ കഴിഞ്ഞ ദിവസം ഡെയിലി ഗെയിമിൽ സർജിൻഹോനൊക്കെ കിട്ടി. അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഗൈസ് നമ്മൾ 8 മണിക്ക് രാത്രിയാണ് നമ്മുടെ ഫസ്റ്റ് ചാനൽ ലൈവ് ഉണ്ടാവും. നാളെ നമ്മൾ ലൈവ് പൊളിക്കും കേട്ടോ. നാളെ നമ്മൾ മെയിൻ്റനൻസ് ലൈവ് ഉണ്ടാവും ഗൈസ്. അപ്പോൾ വീണ്ടും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മെസ്സി ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മാച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഓപ്പോണന്റ് ആണ് വന്നത്. മാനേജറിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു. ഡബിൾ ബൂസ്റ്റർ മാനേജറൊന്നും അല്ല, നമ്മുടെ GP വെച്ചുള്ള മാനേജറാണ്. പക്ഷെ എന്തായാലും അത്യാവശ്യം ഹാഫ് വരെ ടൈറ്റ് ആയിരുന്നു. ഹാഫ് കഴിഞ്ഞതിന് ശേഷമാണ് കളികൾ മാറി തുടങ്ങി. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ മാച്ച് ആയിരുന്നു വെച്ചാൽ. അപ്പം നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം അത്യാവശ്യം നല്ലൊരു ഓപ്പോണന്റ് ആയിരുന്നു. ക്യാൻറ്റെ ഒന്നും പറയാനില്ല കേട്ടോ ഗൈസ്. ക്യാൻറ്റയുടെ എല്ലാ പണിയും ചെയ്തിട്ടുണ്ട്. റേറ്റിംഗ് ഏറ്റവും കൂടുതലുള്ള ക്യാൻറ്റയ്ക്ക് തന്നെയാണ്. അപ്പം മച്ചാൻ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം അടുത്ത വീഡിയോ കണ്ടിരിക്കും, ലൈവിലായിട്ട് കണ്ടിരിക്കും. Bye guys.